ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിയെ പഞ്ചാര അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സാറ്. അപ്പോൾ സാറിനോട് വൈജയന്തി പറയുന്നുണ്ട്, എന്തായാലും കൊള്ളാം സാറിന്റെ ഓരോ കാര്യങ്ങളെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, വൈജയന്തി ഈ ഓഫീസിലില്ലാതെ ഒരു വെളിച്ചവും ഒരു സന്തോഷവും ഉണ്ടാവില്ല, ആകെ ഇരുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മയക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഓരോരോ പ്രശ്നങ്ങളെന്ന് പറയും. എന്റെ വീട്ടിലുണ്ട് കുറച്ച് പ്രശ്നങ്ങളെന്ന് പറയും. വൈജയന്തിക്ക് എന്ത് പ്രശ്നം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്കുണ്ട് പ്രശ്നങ്ങൾ, അമ്മ കാലൊടിഞ്ഞ് കിടക്കല്ലേ. ആ അത് പിന്നെ വീട്ടിലല്ലേ, അല്ലല്ല എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അമ്മേനെ നോക്കാനായിട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വേലക്കാരിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നണ്ടേ, ഇത് ചെറുപ്പമാണെന്നേ, വളരെ ചെറുപ്പം. അപ്പോൾ ആ സാറ് പറയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേഡം സൂക്ഷിക്കണം കേട്ടോ. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഓരോ തോന്നലുണ്ട്, എന്റെ ഭാര്യ അത്ര പോരാ, എന്റെ ഭർത്താവ് അത്ര പോരാ എന്നൊക്കെ. അതുപോലെ എല്ലാവർക്കും തോന്നും മനസ്സിൽ ചില കാര്യങ്ങൾ, സ്വർണ്ണമോ പണമോ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അവർ വേണ്ടാന്ന് വയ്ക്കുമോ, അതുകൊണ്ട് നമ്മുടെ കണ്ണ് എപ്പോഴും അവരുടെ ഒരു മേത്തുണ്ടാവണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വൈജയന്തിയോട് കൂടുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ആരോ വന്ന് ഡോറിൽ മുട്ടാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് സാറെന്തായാലും പോയി ഭക്ഷണം കഴിക്കി, 2:30 ആയിട്ടല്ലേ ഉള്ളൂ സമയം. അപ്പോൾ വൈജയന്തിക്ക് ഇപ്പോൾ ഇനി ആളുണ്ടല്ലേ വരാനായിട്ട്, പുറത്തേക്ക് പോകേണ്ട കാര്യമുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്കൊരു ഇൻസ്പെക്ഷൻ ഉണ്ട്, സൈറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ടെന്ന് പറയും കേട്ടോ. ആ ശരി എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്നത് വൈജയന്തി അമ്മേനെയും കൂടെ ഡോക്ടറെ അടുത്തേക്ക് പ്ലാസ്റ്റർ വെട്ടാൻ വന്നിരിക്കുകയാണ്. ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, കുറച്ച് നാളായില്ലേ ഇട്ടിട്ട്, 2.5 മാസമായില്ലേ, പ്ലാസ്റ്ററൊക്കെ വെട്ടാം, അപ്പം എനിക്കിനി നടക്കാൻ പറ്റുമോ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പോൾ അത്ര പെട്ടെന്നൊന്നും നടക്കാൻ പറ്റില്ല, മുട്ടിന് താഴേക്ക് ചെറിയൊരു പ്ലാസ്റ്റർ ഇടാം, അതിന് ശേഷം ഒരു മാസം അങ്ങനെ ഇരിക്കട്ടെ, പിന്നെ ഫിസിയോതെറാപ്പിയും കുഴമ്പ് തേച്ചിട്ടുള്ള ഒഴിയലും അങ്ങനെയൊക്കെ നടത്തിയതിന് ശേഷം മാത്രമേ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ. ആ എന്തായാലും സാരില്ല, പ്ലാസ്റ്റർ വെട്ടാലോ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ പ്ലാസ്റ്റർ അങ്ങ് റിമൂവ് ചെയ്തേക്കുന്ന വേറെ അറ്റൻഡറിനോട് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രനാണ് കേട്ടോ. ബാലേന്ദ്രൻ പറയുമ്പോൾ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് ചോദിക്കുമ്പോൾ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ വെട്ടിയെന്ന് പറയും കേട്ടോ. ആണോ, എന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മുട്ടിന് താഴേക്ക് ചെറിയൊരു പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് നടക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ശരി എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങനെ അകത്തേക്ക് പോകുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അമ്മനെയും കൊണ്ട് രാവിലെ തന്നെ മുത്തശ്ശിനെയും കൊണ്ട് വരികയാണ് കേട്ടോ അലീന ഹാളിലേക്ക്. ഇപ്പോൾ താഴെ പ്ലാസ്റ്ററൊക്കെ വെട്ടിയിട്ടുണ്ട്, ചെറിയൊരു പ്ലാസ്റ്ററും താഴെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വൈജയന്തി ഇങ്ങനെ പോകാൻ പോകുമ്പോൾ, ആ നീ പോകുന്നുണ്ടോ ഉച്ചയ്ക്ക്, ഇന്ന് ലീവാണെന്നല്ലേ പറഞ്ഞു, എനിക്കൊരു സൈറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഭക്ഷണം കഴിച്ച് ശരി അമ്മ ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് പോകുകയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയണേ, എത്ര നാളായി ഇതുപോലെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്, ഇതുപോലെ കഴിക്കാൻ പറ്റുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, നീ ഉള്ളോണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ കാര്യം പോക്കായേനെന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അതൊക്കെ മുത്തശ്ശിയിൽ വെറുതെ തോന്നില്ല, ഒരാൾക്ക് എത്ര ആയുസ്സെന്നൊക്കെ ദൈവം അവിടെ നിന്ന് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, അത് പ്രകാരം നടക്കുള്ളൂ, അല്ലാണ്ട് ഞാൻ വന്നതുകൊണ്ടൊന്നുമല്ല എന്നൊക്കെ പറയും. അപ്പോൾ മുത്തശ്ശി പറയും, നീ കഴിച്ചോടി എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. അതെന്ത് ഇപ്പം കഴിച്ചാലും നീ ഒരു പ്ലേറ്റ് എടുക്ക്, നമുക്ക് രണ്ടു പേർക്കും കൂടി ഇവിടെ ഒരുമിച്ച് ഇരുന്ന് കഴിക്കാലോടി എന്ന് പറയും കേട്ടോ. അത് വേണ്ട മുത്തശ്ശി, മുത്തശ്ശി കഴിക്ക്. അപ്പോൾ പറയും, എന്താ ആരെങ്കിലും ഈ മേശപ്പുറത്തിരുന്ന് കഴിക്കണ്ടെന്ന് പറയുന്നു വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ലല്ലോ, വൈജയന്തിയും ഇല്ല, ബാലേന്ദ്രനും ഇല്ല, ആരുമില്ല, പിന്നെന്താ എന്ന് ചോദിക്കും. ഈ വേണ്ട, ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് യോഗ്യതയില്ല എന്ന് വിചാരിച്ചിട്ടല്ല, ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് ഏറ്റവും യോഗ്യത എനിക്ക് തന്നെയാണുള്ളതെന്ന് കൊച്ചമ്മ പറയുന്നൊരു കാലം വരും, അന്ന് ഞാൻ കഴിച്ചോളാം. നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താടി? ഏയ് ഞാൻ ഓരോ പൊട്ടത്തരങ്ങൾ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വേസ്റ്റ് പട്ടിക്ക് കൊണ്ടു കൊടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അലീന അവിടെ നിന്ന് പോകുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹരിനെ രോഹിത് വിളിക്കാൻ കേട്ടോ. അപ്പോൾ എടാ നീ എന്താണ് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത? ഫോൺ സൈലൻറ്റിലായിരുന്നു. അതോ നീ ഇനി ആ പെണ്ണിന്റെ പുറകെ കൂടെയാണോ എന്ന് ചോദിക്കും. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിൽ താല്പര്യമില്ല എന്ന് നിനക്കറിയാലോ. ഓ താല്പര്യമില്ല, അതൊക്കെ നീ വെറുതെ പറയുന്നതാണ്, നീ ഒന്ന് ശ്രമിച്ച് നോക്ക്. അയ്യോ എനിക്ക് പറ്റുന്നില്ലടാ, ആ പെണ്ണിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ പെണ്ണിന്റെ ഇന്നസെൻറ്റും ആ പെണ്ണിന്റെ നിപ്പും നടപ്പൊക്കെ കാണുമ്പോൾ എനിക്കെന്തോ അതിനൊന്നും തോന്നുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അതൊക്കെ പതുക്കനെ മാറിക്കോളോടാ, നീയേ ഇടയ്ക്കൊക്കെ ഓരോ ചായയും കാപ്പിയൊക്കെ പറയ്, അതുകൊണ്ട് തരുമ്പോൾ ഒരു 100 200 ഒക്കെ ടിപ്പായിട്ട് കൊടുക്ക്. അപ്പം നിന്നെ പതുക്കനെ പതുക്കനെ നിന്നിലേക്ക് ആ പെണ്ണ് അടുക്കാൻ തുടങ്ങും. പിന്നെ നമുക്ക് പതുക്കനെ കാര്യം സാധിച്ചെടുക്കാം എന്നൊക്കെ ഹരിശങ്കർ ഇങ്ങനെ രോഹിത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിന്റെ അടുത്ത് കുറേ നാൾ അവൾ ഉണ്ടായതല്ലേ, നിന്റെ അടുത്ത് അവൾ എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കും കേട്ടോ. എന്റെ അടുത്ത് അതങ്ങനെ പറയാനൊന്നും പറ്റില്ല ഫോണിൽ കൂടെ, ഞാനൊരു വന്നിട്ട് പറയാം. അങ്ങനെയാണെങ്കിൽ നീ നാളെ തന്നെ വായോ. ആ നോക്കട്ടെ, ഇവിടെ ആണായിട്ട് ഒരുത്തൻ ഞാൻ മാത്രമേ ഉള്ളൂ, മനുവേട്ടനും പോയി അച്ഛനും പോയി. എന്തായാലും നീ എനിക്കൊരു 500 രൂപ സംഘടിപ്പിച്ച് തരുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. 500 രൂപയെ? ആ ഞാൻ തരാം, ഇവിടെ ഇപ്പോൾ സംഘടിപ്പിക്കാനൊന്നും പറ്റൂല, ഇവിടെ ആരും ഇല്ലല്ലോ. ഞാൻ അമ്മരേന്നും അച്ഛന്റെന്നൊക്കെ അടിച്ചു മാറ്റിയിട്ടാണ് നിനക്കൊക്കെ തരുന്നത്, എന്റെ കാര്യങ്ങൾക്ക് എടുക്കുന്നത്. ആ അച്ഛനെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടാണ് പൈസ ഒക്കെ വയ്ക്കുന്നത്, അടിച്ചു മാറ്റിയ പ്രശ്നമാണ്. ആ എന്നാലും ഞാൻ നോക്കട്ടെ, തരാൻ പറ്റുമെന്ന് നോക്കാം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രൻ ഇങ്ങനെ പൈസ കാണാണ്ട് അന്വേഷിച്ച് കിടക്കാണ് കേട്ടോ. 1000 രൂപ കാണുന്നില്ല. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ച് വൈജയന്തി വരികയാണ്. അപ്പോൾ ഞാനിവിടെ 7300 രൂപ എണ്ണി വെച്ചിരുന്നതാണ്, പക്ഷേ അതിൽ 1000 രൂപ കാണാനില്ല. കുറച്ച് ദിവസം മുമ്പ് 500 രൂപ പോയി. അപ്പോൾ അത് അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വൈജയന്തി വന്നിട്ട് എണ്ണി നോക്കുകയാണ്. ശരിയാണ്, ഇത് 6300 രൂപയുള്ളൂ. ആ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, 1000 രൂപ കാണാനില്ല എന്ന്. അപ്പോൾ ഇതെന്തായാലും കള്ളനും കള്ളിയും ഒന്നും എടുത്തുകൊണ്ട് പോയതല്ല, ഈ വീട്ടിലുള്ള ആരും എടുത്തിട്ടുള്ളതാണ്. കള്ളനാണെന്നെങ്കിൽ മുഴുവനും എടുത്തുകൊണ്ട് പോകൂലേ എന്ന് ചോദിക്കുകയാണ്. നീ ആ രോഹിത്തിനെയും ബബിനെയും ഇങ്ങനെ വിളിച്ചേ, ഇത് ചിലപ്പോൾ അവളായിരിക്കും അലീന. ഓഹ് നീ തുടങ്ങിയ, നീ ആ മോതിരം പോയിട്ട് നിന്റെ ബാഗിൽ നിന്ന് കിട്ടിയപ്പോൾ നീ അന്ന് അവൾ സംശയിച്ചാണ്, വെറുതെ നമ്മൾ നാണം കെട്ടു, ഇനിയും നമ്മൾ നാണം കെടണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിലെനിക്കിപ്പോഴും അവളെ സംശയമുണ്ട്, അവൾ ചിലപ്പോൾ ആ മോതിരം എന്റെ ബാഗിൽ കൊണ്ടുവച്ചതാണെങ്കിലോ എന്ന് ചോദിക്കണം. ഓഹ് നിന്നെപ്പോലെ ഒരു വളഞ്ഞ ബുദ്ധി, നീ ആ രോഹിത്തിനും ബബിനെയും വിളിക്ക് എന്ന് പറയാണ്.
അവരങ്ങനെ കക്കുവൊന്നുമില്ല എന്നൊക്കെ വൈജയന്തിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ വന്നിട്ട് ബബിനെ വിളിക്കാൻ കേട്ടോ. ബബി ഈ ഫോണും കൊണ്ട് വരുമ്പോൾ നീ ഏത് നേരം ഫോൺ പിടിച്ചാണ് ഇരിക്കുന്നത്, ഈ ഫോൺ താഴത്ത് വയ്ക്കാൻ നിനക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയാൻ കേട്ടോ. എന്താ അച്ഛനെ വിളിച്ചത്, നീ 1000 രൂപ എടുത്ത് എന്റെ റൂമിൽ നിന്ന്? ഇല്ല, ഞാൻ എടുത്തിട്ടില്ല അച്ഛാന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രോഹിത്തെ നീ എടുത്തോന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇല്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബബിനോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, എടുത്തിട്ടെങ്കിൽ പറയ്, ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയാം. ഞാൻ എടുത്തിട്ടില്ല അച്ഛാ, അച്ഛനെന്താ കൃഷ്ണമോളോട് ചോദിക്കാത്തത്, അവളെടുക്കൂലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രന്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ വൈജയന്തി പറയാണ്, എന്തായാലും ഈ പുറത്തുനിന്നുള്ള ആളൊന്നും അല്ല എടുത്തിട്ടുള്ളത്, അകത്തുള്ള ആളാണെന്ന് അലീനെ ഉദ്ദേശിച്ച് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈജയന്തി പയ്യനെ അടുക്കളയിലേക്ക് വരികയാണ് കേട്ടോ, രാത്രി കണ്ടാണ്. അപ്പോൾ നമ്മൾ അലീനയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നാളികേരം ചിരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലീനയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ആദ്യം ഒന്ന് ചിരിക്കും, എന്നിട്ട് പറയും, നിനക്ക് പൈസയ്ക്ക് വല്ല അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. പൈസയ്ക്കോ എന്ന് ചോദിക്കും കേട്ടോ. ആ പൈസയ്ക്ക് ഇല്ല, പൈസയ്ക്ക് അത്യാവശ്യമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാൻ, വല്ല കാര്യത്തിനോ ആർക്കെങ്കിലും നീ പൈസ വല്ലതും അയച്ചു കൊടുക്കാനുണ്ടോ കടം മേടിച്ചിട്ട്? ഇല്ല, ഞാൻ ആരെയും കടമൊന്നും വാങ്ങിച്ചിട്ടില്ല. അല്ല, ഇനി വല്ല ഡ്രസ്സ് എടുക്കാനോ മറ്റോ വല്ല പൈസ വേണോ? വേണമെങ്കിൽ ഞങ്ങൾ തരാം എന്ന് പറയും. ഏയ് വേണ്ട, ഡ്രസ്സ് എടുക്കാനൊന്നും വേണ്ട. അല്ല, അപ്പം നിനക്ക് വല്ല അത്യാവശ്യമായിട്ടൊരു ഹോസ്പിറ്റലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ പൈസ വേണ്ടേന്ന് ചോദിക്കണം. ആ അതിനൊക്കെ എന്റെ കയ്യിൽ പൈസ ഉണ്ട് എന്ന് പറയും കേട്ടോ. അതോ എത്ര പൈസ ഉണ്ട് ചോദിക്കും കേട്ടോ. അത് എന്താ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ. അല്ല, ബാലേന്ദ്രന്റെ കയ്യിൽ നിന്ന് 1000 രൂപ പോയി എന്ന് പറയും. അപ്പം തന്നെ കാര്യം മനസ്സിലാവാണ് കേട്ടോ. അപ്പം അലീന പറയും, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയുകയാണേ. അന്നേരം വൈജയന്തി ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ നീ എടുത്തോന്ന് ഞാൻ ചോദിച്ചോ? അപ്പോഴേക്കും നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തന്നെയായിരിക്കും അതെടുത്തിട്ടുള്ളത്, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാതെ തന്നെ അലീന നാളികേരം ചിരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീ എന്താ നീ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ, മേഡം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, മേഡത്തിന്റെ മനസ്സിൽ എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം, നീ അങ്ങനെ എന്റെ മനസ്സ് വായിച്ച് കോപ്പി അടിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീനയെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രോഹിത് ലാപ്ടോപ്പിൽ എന്തോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ ഫോൺ വിളിക്കുമ്പോൾ ഞാനിതൊരു ബിസിയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യണം. അപ്പോഴാണ് അലീന അവിടേക്ക് വരുന്നത്. അലീന അങ്ങനെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ബാൽക്കണിയിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ ഇരുന്ന് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ രോഹിത് ചാടി എഴുന്നേറ്റിട്ട് അലീനയുടെ പിന്നിൽ കൂടെ പോവുകയാണ്. അതിന് ശേഷം അലീന ഡ്രസ്സൊക്കെ എടുക്കുന്ന മുകളിൽ നിന്ന് എടുക്കുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ജനലിന്റെ ഇടയിൽ കൂടെ നോക്കി നിൽക്കുകയാണ്. എടുത്തിട്ട് അലീന ഡ്രസ്സ് എടുത്തിട്ട് വാതിലടച്ച് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഓടി ചെന്നിട്ട് രോഹിത് എന്തോ പറയാനുള്ളത് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അതില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അലീന നിന്നിട്ട് എന്താണ് എന്നുള്ളൊരു കാര്യത്തിൽ ഇങ്ങനെ ചോദിക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ പ്രമോല് കാണിച്ചിട്ടുള്ളത് ഹരിശങ്കർ വരുന്നതും അലീനയെ കയറി പിടിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മളെ കൃഷ്ണമോൾക്ക് അലീനോട് ഭയങ്കരമായിട്ടുള്ളൊരു അടുപ്പം കാണിക്കുന്നതും അതുപോലെ തന്നെ കൃഷ്ണമോളോടുള്ള അലീനയുടെ അടുപ്പം കണ്ടിട്ട് വൈജയന്തിക്ക് ദേഷ്യം വരുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.